മാത്യു ചാപ്റ്റർ സിക്സ് വേഴ്സ് ടെന്നിലേക്ക് ചെന്നപ്പോൾ എൻ്റെ മൈൻഡ് അവിടെ സ്റ്റക്കായി. പത്താമത്തെ വാക്യത്തിലേക്ക് വന്നപ്പോൾ അങ്ങയുടെ രാജ്യം വരണമെന്ന് അവിടെ പറയുന്നത്. അടുത്ത വേർഡിനകത്ത് പറയുന്നു അങ്ങയുടെ ഇഷ്ടം, your will be done on earth. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലും ആകണമേ, as it is in heaven. ഇതിന്റെ ഗ്രീക്ക് ലാംഗ്വേജിലേക്ക് പോകാൻ എനിക്കൊരു ഗൈഡൻസ് കിട്ടി. അവിടെ വിൽ, ഇഷ്ടത്തിന് ടെലമ എന്നുള്ളൊരു പദമാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ റൂട്ട് വേർഡ് ഞാൻ നോക്കിയപ്പോൾ ടെലോ എന്ന പദത്തിൽ നിന്ന് ആ പദമുണ്ടായിരിക്കുന്നത്. എൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ തുടങ്ങി. ഞാൻ എന്താണോ രാവിലെ കേട്ടത് അത് വചനത്തിനകത്ത്, അതും ഞാൻ കേട്ട അതേ അധ്യായത്തിനകത്ത് ഞാൻ അതിനെ കണ്ടെത്തി. ടെലോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ മനസ്സിൽ ഇരിക്കുന്ന കാര്യം, ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് അതിന്റെ അർത്ഥം. ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നൊരു വിഷയം. ടെലോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിനകത്ത് എൻ്റെ മനസ്സിലുള്ള വിഷയം, ഞാൻ ഉദ്ദേശിച്ച വിഷയം, ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന വിഷയം. അത് മാത്രമല്ല, എന്താണോ ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത് അതിനാണ് ടെലോ എന്ന് പറയുന്നത്. ഓ, ഇന്ന് പകൽ എത്ര പേർക്ക് ഇത് തിരിച്ചറിയാൻ കഴിയുന്നു? ഇന്ന് പകൽ നിങ്ങൾ ഒരുവന്റെ ടെലോയിലേക്ക് പ്രവേശിക്കാൻ പോകുക. യാഹുവയുടെ ടെലോ, യാഹുവയുടെ ഹൃദയത്തിലുള്ള വിഷയം, യാഹുവെ ഉദ്ദേശിക്കുന്ന കാര്യം, യാഹുവയുടെ ആഗ്രഹം, അത് സ്വർഗത്തിലെ പോലെ തന്നെ അത് ഭൂമിയിലും സംഭവിക്കട്ടെ.